സാലറിചലഞ്ച് ,ശമ്പള പിടിച്ചുപറി അനുവദിക്കില്ലെന്ന് എൻ ജി ഒ ജില്ലാ പ്രസിഡന്റ് സി. വിഷ്ണുദാസ്. N G O association Nilambur branch committee executive യോഗത്തിൽ ജില്ലാ പ്രസിഡന്റായി പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി, ഏകദേശം എട്ട് വർഷമായി സംസ്ഥാനത്ത് അധികാരത്തിലുള്ള ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിന് എന്ത് സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടാലും ആദ്യം ആശ്രയിക്കുന്നത് ജീവനക്കാരുടെ ശമ്പളത്തെയാണ് എന്നുള്ളതാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നമ്മുടെ മുന്നിലുള്ള ഒരു പ്രതിസന്ധി. നിപ്പ വന്നാലും പ്രളയം വന്നാലും അതുപോലെ തന്നെ കൊറോണ വന്നാലും ഇപ്പോ ഏറ്റവും അവസാനം വയനാട്ടിലെ ദുരന്തം വന്നാലും ഒക്കെ ജീവനക്കാരുടെ ശമ്പളം നിർബന്ധമായി പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് ജീവനക്കാരെ തള്ളിയെത്തിച്ചിരിക്കുകയാണ് ഈ സർക്കാർ. മറ്റു മാർഗങ്ങളിലൂടെ, ശമ്പളം അല്ലാതെ മറ്റ് ഇതര സോഴ്സുകളിലൂടെ ഇതിനൊരു പരിഹാരം കാണാൻ കഴിഞ്ഞ എട്ട് വർഷമായി സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്.
ശമ്പളം പിടിച്ചുപറിക്ക് സമ്മർദ്ദതന്ത്രവും സോഫ്റ്റ്വെയറിലെ ഇടപെടലുകളും വഴി സർക്കാർ ജീവനക്കാരെ ദ്രോഹിക്കുകയാണെന്നും ജീവനക്കാരുടെ ശേഷിക്കനുസരിച്ച് സംഭാവന നൽകുവാനുള്ള അവസരം ഒരുക്കണമെന്നും അഞ്ച് ദിവസത്തിൽ കുറവ് ശമ്പളം സംഭാവന ചെയ്യുവാൻ അനുവദിക്കാത്തതിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. നാൽപ്പത്തിയൊൻപതാം ജില്ലാ സമ്മേളനത്തിൽ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ സെക്രട്ടറി സുനിൽ കാരക്കോട്, ട്രഷറർ ഷബീർ അലി മുക്കട്ട എന്നിവരെയും യോഗം ആദരിച്ചു. nilambur ബ്രാഞ്ച് പ്രസിഡന്റ് മിഥിലേഷ് കെയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി ഷംസുദ്ദീൻ പി പി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കായിക വിഭാഗം ജോയിന്റ് കൺവീനർ എം എസ് ഷിബുകുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജിജി ജോസഫ്, പി ഹനീഫ, പി ബൈജു, സന്തോഷ് മാത്യു, സിദ്ദിഖ്ലുൽ അക്ബർ, ജില്ലാ കമ്മിറ്റി അംഗം പി വിജീഷ് എന്നിവർ സംസാരിക്കുകയും എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അജയ്കുമാർ P C, Majeed K, Vinod K P, Jithesh K, Jaseer, Liju P തുടങ്ങിയവരടക്കം പങ്കെടുക്കുകയും യോഗത്തിന് branch treasurer Shihabuddin P V നന്ദി പറയുകയും ചെയ്തു.
S S Gold, pure gold. S S Group, Nilambur.